ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ഡിഷെന്ന് വെച്ചാൽ ഇന്ന് തേങ്ങാച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു തേങ്ങ കൂടുതൽ, ഒരു 1.5 മുറി തേങ്ങ, ഒരു തേങ്ങ പിന്നെ അരമുറി തേങ്ങയും ഒരു മുറി തേങ്ങയും കൂടെ എടുക്കണം. അത് നല്ലപോലെ അതിൽ നിന്നും പാലെടുക്കണം. തേങ്ങാപ്പാലെടുക്കാം. ഇഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. മാവ് തലേന്ന് അരച്ച് വെച്ചിരുന്നതാണ്. ഇപ്പം പൊങ്ങി കയറി വന്നിട്ടുണ്ട്, നല്ല ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്ത് ഇഡലി പാത്രത്തിലോട്ട് കോരി ഒഴിക്കാം. കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. വെള്ളം ഇവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് തട്ടെടുത്ത് വെക്കാം. എണ്ണ തടവിയ തട്ടാണ്. ഇനി നമുക്ക് കോരി ഒഴിക്കാം. എല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ഇഡലിക്ക് സാമ്പാർ റെഡിയായിട്ടുണ്ട്. സാമ്പാർ റെഡിയായിട്ടുണ്ട്. അതുപോലെ വെള്ളച്ചമ്മന്തി റെഡിയായിട്ടുണ്ട്. തേങ്ങാച്ചോറിലോട്ട് നമ്മൾ തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നല്ലൊരു സ്പൂണ് മല്ലി ചേർക്കണം. അതുപോലെ പെരിഞ്ജീരകവും ഒരു സ്പൂണ് ചേർക്കണം. ഇനി ഇത് നല്ലപോലെ ഓരോരുത്തരെ മിക്സിയിൽ ഡിപ്പെൻഡ് ചെയ്യും. ഒന്നീ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താലും മതി. ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി. പൊടിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാച്ചോറിലോട്ട് ആവശ്യമായ പാലെടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. അതുപോലെ 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നമ്മുടെ നാഴിയിൽ 4 നാഴി അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിന് ഇത്രയുണ്ട്. അപ്പോൾ ഇതിൻ്റെ 3-3.5 പാത്രം വെള്ളം വെക്കണം. 3.5 പാത്രത്തോളം വെള്ളവും വെക്കണം. ഇഡലിയെല്ലാം റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ആറട്ടെ. ആറി കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ വിട്ട് കിട്ടും. ഇഡലിയെല്ലാം റെഡിയായി. നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. പാലും ആ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളെടുത്ത പാത്രത്തിന് ഒരു 3.5 പാത്രത്തോളം വെള്ളവും അതിനകത്ത് ഉപ്പിട്ട്, കല്ലുപ്പാണ് ഇട്ടത്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇത്രയും പാലും വെള്ളമൊക്കെ തേങ്ങാപ്പാലും വെള്ളവും കൂടെ എടുത്തതെന്ന് വെച്ചാൽ, എല്ലാം കൂടെ ഇത്രയും എടുത്തതെന്ന് വെച്ചാൽ നല്ല വേവുള്ള അരിയാണ്. അതുകൊണ്ട് അരിയുടെ വേവനുസരിച്ചാണ് വെള്ളം എടുക്കേണ്ടത്. കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. നല്ലൊരു സ്പൂൺ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, പക്ഷേ മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുമ്പോഴതിനൊരു കളറും ഒക്കെ വരാൻ, കാണാനൊരു ചൊറുക്കൊക്കെ ഉണ്ടാവും. തേങ്ങ അരച്ച് വയ്ക്കുന്ന മെത്തേഡും ഇത് തന്നെ ആയിരുന്നു. പക്ഷെ അത് തേങ്ങ അരച്ചിട്ടാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അതിൽ നിന്നും തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്താണ് ചെയ്തത്. നമ്മൾ മുമ്പേ പൊടിച്ചു വെച്ചിരിക്കുന്ന മല്ലിയും പെരിഞ്ചീരകത്തിൻ്റെയും കൂടെ മിക്സ് അത് ഇതിനകത്തോട്ട് തട്ടി കൊടുക്കണം ഒരുമിച്ച്. കറിവേപ്പിലയൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
കളറായിട്ടുണ്ട്, പക്ഷേ ഇതിനകത്ത് നല്ലതുപോലെ കളർ അറിയുന്നില്ല. ബിരിയാണി പാത്രം അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത്, എണ്ണ ചൂടായപ്പം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വരുമ്പോഴത്തേന് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു 3-4 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഒരു 2-3 വലിയ വെളുത്തുള്ളി തന്നെ 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. സവാള ഇട്ടൊന്ന് വഴറ്റി പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. അനിയത്തിയും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ട്. അവർക്ക് പെരുന്നാളിന് വരാൻ പറ്റിയില്ല. പിറ്റേന്ന് സ്കൂളുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പെരുന്നാളിന് വരാൻ പറ്റിയില്ല. പിന്നെ അത്താട ആണ്ടായിരുന്നല്ലോ, അപ്പം അതിനും അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് രണ്ടിനും കൂടെ ഈ ശനി ഞായറും ലീവുള്ള ദിവസം അങ്ങ് എടുത്തതാണ്. അങ്ങനെ ഇന്നലെ വൈകിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ആ മിക്സ് ഇവിടെ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തീ കൂട്ടി വെക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് അരി കഴുകി ഇതിനകത്തിടണം. വെള്ളം കൂടെ തിളച്ച് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി നല്ല വേവുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇവിടെ ഇത് തിളച്ച് കഴിയുമ്പോൾ 2-3 തിള വന്നതിന് ശേഷം ചെറിയ തീയിലാക്കി ചെറിയ തീയിലിരുന്ന് വേണം വേവാൻ. വറ്റിച്ചെടുക്കണം. ചോറ് തേങ്ങാച്ചോറും ഈ പരുവായിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ വറ്റി ഇനി അത് വേവണം. ബീഫ് കറിക്ക് ചട്ടി അടുപ്പത്ത് വെച്ചു. കുക്കർ അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുക്കാം. എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി 3 സവാള ഇട്ട് കൊടുക്കാം. 2 കിലോ ഇറച്ചിയാണ്, 3 സവാള. കൊച്ചുള്ളിയാണ് ഇടുന്നത്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. ഒരു കുടം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയാണ് തോനെ ഇടുന്നത്. ഒരു 250 കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയായി കഴിഞ്ഞ ശേഷം ഇച്ചിരി ഒന്ന് അതിനകത്ത് ഇടാനാണ്. ഒരു 4 പച്ചമുളക്. ഇനി ഇഞ്ചി പേസ്റ്റാക്കിയിട്ട് മുമ്പേ വെച്ചിരിക്കുന്നതാ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കണം.
ഉപ്പിട്ട് കൊടുക്കാം. വലുതായിട്ടങ്ങ് വഴണമെന്നില്ല, ഇത്രയും വഴറ്റിയാൽ മതി. ഇത്രയും വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് 4 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ, 1.5 സ്പൂണോളം ഗരം മസാല, അര സ്പൂണോളം കുരുമുളക് പൊടി, തക്കാളിപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം വഴറ്റിയെടുക്കണം. ഇച്ചിരി ചാറോടെ വെക്കുന്നുണ്ട്, കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. വഴുകി അരിപ്പ വാരി വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം വരാൻ വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലൊരു കോമ്പിനേഷനാണ് തേങ്ങാച്ചോറും തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയ തേങ്ങാച്ചോറും ബീഫ് കറിയും. ബീഫ് വരട്ടിയെടുക്കാം, ബീഫ് കറിയായിട്ട് വയ്ക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഈ സമയത്താണ് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഒരു 4 വിസിൽ, നമ്മുടെ കുക്കറിൽ 4 വിസിലാകുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടും. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട്, അല്ലാതെ ഓരോരുത്തരെ കുക്കറിനെ അവർ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഇവിടെ കിടന്ന് വേവട്ടെ, വിസിൽ കേൾക്കട്ടെ. തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ വെച്ച തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.